കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലങ്ങാട്ടുമനയിലെ കാവൽപ്പുരയിൽ ഉറക്കം വരാതെ മച്ചിലേക്ക് നോക്കി രുദ്രയുടെ വരവിനായി കാത്തുകിടക്കുകയായിരുന്നു വിഷ്ണുദത്തൻ. രണ്ടാം യാമം അവസാനിച്ചതായി അറിയിച്ച് രാക്കോഴിയുടെ കൂവൽ വിദൂരതയിൽ മുഴങ്ങി. ചിരപരിചിതമായ ആ ഗന്ധം നാസാരന്ധ്രങ്ങളിൽ ഒഴുകിയെത്തി. രുദ്രയുടെ സാമീപ്യം ഒരു നനുത്ത സ്പർശമായി വിഷ്ണു അറിഞ്ഞു. വിഷ്ണു കട്ടിലിൽ സമീപത്തിരുന്ന് രുദ്ര ചോദിച്ചു, എന്താ വിഷ്ണുവിന് എന്തോ ഒരു ചിന്ത നിന്നെ അലട്ടുന്നതായി എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും പറയൂ. രുദ്രക്കറിയാത്തതായി ഒന്നും എൻ്റെ മനസ്സിലുണ്ടാവില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? ഒരു മന്ദസ്മിതത്തോടെ വിഷ്ണുവിൻ്റെ ഇടത് കൈത്തലം തൻ്റെ കൈകളിലെടുത്ത് മൃദുലമായി തലോടി ഒരു നിമിഷം അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനെല്ലാം അറിയുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ അതനുഭവിക്കുന്നവരുടെ ചുണ്ടിൽ നിന്നും അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നും തന്നെ കേൾക്കണം. പെട്ടെന്നൊരു മറുപടി പറയാൻ വിഷ്ണുവിന് കഴിഞ്ഞില്ല. എന്താ വിഷ്ണു പറയില്ലേ? എന്താണ് മനസ്സിനെ അലട്ടുന്നത്? ശരി, ഞാൻ പറയാം. ഒരു ദീർഘനിശ്വാസമെടുത്ത് വിഷ്ണു തുടർന്നു. ഞാൻ ഇവിടെ വന്നിട്ട് പതിനേഴ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വീട്ടിലെ സ്ഥിതി വളരെ ശോചനീയമാണ്. അവരെല്ലാം സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ കഴിയാത്തിടത്തോളം എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. കട്ടിൽ തലക്കിലേക്ക് നീങ്ങി അതിൽ ചാരിയിരുന്ന് രുദ്രവിഷ്ണുവിനെ തൻ്റെ മടിയിലേക്ക് പിടിച്ചു കിടത്തി. രുദ്രയുടെ നഗ്നമായ അണിവയറിൻ്റെ സ്നിഗ്ധത വിഷ്ണുവിൻ്റെ കപോലങ്ങളിൽ കുളിരണിയിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തി വിഷ്ണുവിന് താൻ ഏതോ ഒരു തലത്തിലേക്ക് ഉയരുന്ന അനുഭൂതിയുണ്ടാക്കി. തിളങ്ങുന്ന അവളുടെ കണ്ണുകൾ വിഷ്ണുവിൻ്റെ കണ്ണുകളുമായി ഇടഞ്ഞു. ശാന്തമായ ഒരു സാഗരത്തിലേക്ക് നോക്കിക്കിടക്കുന്ന അനുഭൂതിയാണ് അപ്പോൾ വിഷ്ണുവിലുണ്ടായത്. വിഷ്ണുവിന് ഇനിയും എന്നെക്കുറിച്ച് ഏറെ സംശയങ്ങളുണ്ട് അല്ലേ? ഈ ഭൂമിയിൽ കഴിഞ്ഞു പോകുന്നതിന് ധനം ഒരു പ്രധാന ഘടകമാണെന്ന് എനിക്കറിയില്ലെന്ന് കരുതിയോ? ചെറിയൊരു മൗനത്തിന് ശേഷം രുദ്ര തുടർന്നു. വിഷ്ണു എന്തുകൊണ്ടാണ് ഞാൻ നൽകിയ കഴിവുകൾ വിസ്മരിച്ചത്? എൻ്റെ ചൈതന്യത്തിൻ്റെ ഒരു അംശം ഞാൻ വിഷ്ണുവിലേക്ക് സന്നിവേശിപ്പിച്ച ദിവസം ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ? വിഷ്ണുവിൽ നിന്ന് ഒരു ഉത്തരത്തിനായി രുദ്ര ക്ഷണനേരം കാത്തുനിന്നു. എന്നിട്ട് തുടർന്നു. ചെറിയ കാര്യങ്ങളൊക്കെ വിഷ്ണുവിന് തന്നെ ചെയ്യാൻ കഴിയും. എങ്കിലും വിശ്വാസത്തിനായി ഇത് വിഷ്ണു കയ്യിൽ ധരിച്ചോളൂ. രുദ്ര തൻ്റെ വിരലിൽ നിന്ന് ഒരു രത്നമോതിരം ഊരിയെടുത്ത് വിഷ്ണുവിൻ്റെ വലതു കൈവിരലിൽ അണിയിച്ചു. അവൾ തന്ന രത്നമോതിരത്തിൽ നിന്ന് നീലജ്വാലകൾ ഉതിരുന്നത് വിഷ്ണു കണ്ടു. ഈ അങ്കുലീയം വിഷ്ണുവിന് മാത്രമേ കാണാൻ കഴിയൂ. ഇതൊരിക്കലും അശുദ്ധമാക്കരുത്. വലതുകൈയിൽ തന്നെ ധരിച്ചിരിക്കണം. രത്നത്തിൻ്റെ നീലപ്രകാശത്തിൽ മുഴുകിയിരുന്ന വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി രുദ്ര തുടർന്നു. എന്തെങ്കിലും അശുദ്ധമായത് ഈ കൈകൊണ്ട് സ്പർശിക്കേണ്ടതായി വന്നാൽ ആ സമയത്തേക്ക് ഇത് അഴിച്ചു വെക്കണം. നാം തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു തെളിവായി ഇത് സൂക്ഷിക്കണം. ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. രുദ്രയുടെ അവസാനത്തെ വാചകത്തിൻ്റെ ദൃഢത വിഷ്ണുവിൻ്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങി. കൃതജ്ഞതയോടെ അയാൾ രുദ്രയുടെ മുഖത്തേക്ക് നോക്കി.
മറ്റൊരു പ്രധാന കാര്യം, രുദ്ര പറഞ്ഞു. വിഷ്ണുവിൻ്റെ മനസ്സിലെ ചിന്തകളെല്ലാം കൃത്യമായി എനിക്കറിയാൻ കഴിയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഇനി എൻ്റെ സംരക്ഷണയിലായിരിക്കും. എന്നും മുടങ്ങാതെ പരമശിവനെ പൂജിക്കുന്ന ബ്രഹ്മദത്ത നമ്പൂതിരിയുടെ പരിദേവനം കൈലാസനാഥൻ ചെവിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ചോളൂ. വിഷ്ണുവിൻ്റെ മനസ്സിൽ ഒരു കുളിർമഴയായാണ് ഈ വാക്കുകൾ പതിച്ചത്. താൻ ഏറ്റവും ഉത്കണ്ഠപ്പെട്ടിരുന്നത് കുടുംബാംഗങ്ങളെക്കുറിച്ചായിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ തൻ്റെ പഠിപ്പ് മുടങ്ങാതെ ഇതുവരെ കൊണ്ടെത്തിച്ചത് താൻ വീടിന് അത്താണിയാകും എന്ന സ്വപ്നമാണ്. അച്ഛൻ്റെ ആ സങ്കല്പത്തിന് ഉതകും വിധം ഒന്നുമാകാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. രുദ്രയുടെ മടിത്തട്ടിൽ നിന്നുയർന്ന് കട്ടിൽ തലയ്ക്കൽ അവളുടെ തോളോട് ചേർന്നിരുന്ന് വിഷ്ണു ചോദിച്ചു, എനിക്ക് മനസ്സിലാകാത്ത ഒരു സമസ്യയ്ക്കു കൂടി രുദ്ര ഉത്തരം നൽകണം. കുസൃതി കലർന്ന പുഞ്ചിരിയോടെ ചോദ്യം എന്തായിരിക്കുമെന്ന ഭാവനെ രുദ്ര വിഷ്ണുവിനെ നോക്കി. എൻ്റെ ബാഗിൽ കണ്ട പണം അതെവിടെ നിന്ന് വന്നു? രുദ്രയുടെ ലോകത്ത് ഈ പണമുണ്ടാവാൻ തരമില്ലല്ലോ. വിഷ്ണുവിൻ്റെ ചോദ്യം പ്രസക്തമാണ്. അതൊന്നും ഞാൻ സൃഷ്ടിച്ചതല്ല, മറിച്ച് അത് വിഷ്ണുവിൻ്റെ തന്നെ ധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിഷ്ണുവിന് നല്ലൊരു ഭാവികാലമുണ്ടെന്ന്. അന്ന് വിഷ്ണുവിൻ്റെ കൈവശം എത്തിച്ചേരേണ്ട ധനത്തിൽ നിന്ന് ഞാൻ എടുത്തു തരുന്നുവെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നും വിഷ്ണുവിന് ആവശ്യമായ ധനം ആ സഞ്ചിയിൽ നിന്ന് ലഭിക്കും. രുദ്ര ഒരു മന്ദസ്മിതത്തോട് പറഞ്ഞു നിർത്തി. വിഷ്ണുവിന് മറ്റൊന്നും പറയുവാനുണ്ടായിരുന്നില്ല. തനിക്ക് എവിടെ നിന്നാണ് ഭാഗ്യം വരാൻ പോകുന്നതെന്നോ ഭാവി എന്തായിരിക്കുമെന്നോ എത്രത്തോളം സമ്പത്ത് ലഭിക്കുമെന്നോ ഒക്കെയുള്ള മനുഷ്യസഹജമായ സംശയങ്ങളൊക്കെ അയാൾ സ്വയം ഉള്ളിലൊതുക്കി. തൽക്കാലം താൻ സുരക്ഷിതനാണ്. തൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന കാര്യം മാത്രം മനസ്സിൽ ഉൾക്കൊണ്ടു. മൂന്നാം യാമത്തിൻ്റെ തിരശീല രാവിൻ്റെ ഇരുട്ടിൽ നിശബ്ദത വിരിയിച്ചപ്പോൾ രുദ്രയാത്രയായി. എന്നും രുദ്രയുടെ പിൻവാങ്ങലോടൊപ്പം മുറിയിൽ നിറഞ്ഞു നിന്നിരുന്ന അനുഭവിച്ചിരുന്ന ദിവ്യതരംഗം അപ്രത്യക്ഷമാവുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ സംഭവിക്കാതിരുന്നത് വിഷ്ണുവിനെ അത്ഭുതപ്പെടുത്തി. രുദ്രയുടെ വാക്കുകൾ പോലെ തന്നെ താൻ എന്തൊക്കെയോ ആവുകയാണെന്ന തോന്നൽ ബലപ്പെട്ടു. പ്രത്യേകമായ ഒരു മനഃശാന്തിയും ആത്മബലവും കൈവന്നിരിക്കുന്നത് പോലെ. ജീവിതത്തിൻ്റെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാതെ വിങ്ങലുകളായി മാറുമ്പോൾ ഏതൊരു ചെറിയ സാന്ത്വനവും വലിയൊരു ആശ്വാസമായി ഭവിക്കും. എന്നാൽ ശരണം ലഭിക്കാതെ വരുമ്പോൾ അത് തരണം ചെയ്യാൻ കഴിയാതെ വീർപ്പുമുട്ടലായി അനുഭവിക്കപ്പെടുകയും ചെയ്യും. അതിനെ വിധി എന്ന് വിശ്വസിക്കുകയാണ് സാധാരണ മനുഷ്യ മനസ്സ്. തന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറിയ പങ്കും നിർധനതയുടെ ആഴമുള്ള കയത്തിൽ അത്താണിയില്ലാതെ നീന്തുകയായിരുന്നു. ഒരു ദിവസത്തെ മോചനം പോലും സാധ്യമാകാത്ത അവസ്ഥയിൽ ഇപ്പോൾ ലഭിച്ച സാന്ത്വനം അളവറ്റതാണ്. ദുഃഖങ്ങൾക്കും വ്യഥകൾക്കും വിട നൽകിയ ഒരു രാത്രിയായിരുന്നു വിഷ്ണുവിന്. രുദ്ര എന്ന ദേവാംഗനയുടെ ചൈതന്യം നിറഞ്ഞു നിന്നിരുന്ന മുറിയിൽ സുന്ദരമായൊരു ഭാവി സ്വപ്നം കണ്ട് വിഷ്ണു ഉറക്കത്തിലേക്ക് വഴുതി. അവൻ്റെ കൈവിരലിൽ അണിഞ്ഞിരുന്ന മോതിരത്തിൻ്റെ നീലജ്വാല പ്രകാശതരംഗമായി അവനെ വലയം ചെയ്തു, ഒരു സുരക്ഷിത കവചം പോലെ.
ശാന്തമായ ഒരു ഉറക്കമായിരുന്നു ആ രാത്രി വിഷ്ണുവിന് ലഭിച്ചത്. വേലുവിൻ്റെ പരിഭ്രാന്തിയോടുള്ള ശബ്ദം കേട്ടിട്ടാണ് വിഷ്ണു ഉണർന്നത്. കണ്ണു തുറന്ന് പുഞ്ചിരിയോടെ വേലുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതോടെ അയാളുടെ പേടിച്ചിരണ്ട ഭാവത്തിന് തെല്ലയവ് വന്നു. വേലുവിന് ഈയിടെയായി അങ്ങനെയാണ്. അയാൾ വരുമ്പോൾ വിഷ്ണുവിനെ പുറത്തു കണ്ടില്ല എങ്കിൽ എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്നായിരിക്കും അയാളുടെ ഭാവം. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരൻ്റെ വേവലാതിയും നിസ്സഹായതയും ആ മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ കാണാനാകും. വേലു ഒന്നും മിണ്ടാതെ ഒരു ദീർഘനിശ്വാസം ഉതിർത്ത് അയാളുടെ ജോലിയിലേക്ക് തിരിഞ്ഞതോടെ വിഷ്ണു പ്രാഥമിക കാര്യങ്ങൾക്കായി പുറത്തേക്കിറങ്ങി. വേലു ഉണ്ടാക്കി തന്ന ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, വേലു, മേശപ്പുറത്ത് പൈസ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കോളൂ. ചോറ് വയ്ക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വേലു. വിശ്വാസം വരാത്തതുപോലെ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് മുറിക്കകത്തേക്ക് കയറി. തിരിച്ചു വരുന്ന വേലുവിൻ്റെ ഭാവം എന്തായിരിക്കുമെന്ന് ഊഹിച്ച് ചായ കുടിക്കുന്നതിൽ ശ്രദ്ധിച്ചു. പോയതിനേക്കാൾ വേഗത്തിലാണ് വേലു പുറത്തേക്ക് വന്നത്. നാല് അഞ്ഞൂറ് രൂപ നോട്ടുകൾ തൻ്റെ നേരെ നീട്ടിപ്പിടിച്ച് ഒന്നും ശബ്ദിക്കാതെ നിന്ന അയാളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിയിട്ട് പറഞ്ഞു, വേലുവിനോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നതല്ലേ ഇന്ന് സാധനങ്ങൾ വാങ്ങാമെന്ന്. വീണ്ടും സംശയത്തോടെ നിന്ന അയാളുടെ പക്കലേക്ക് ആ പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇന്നലെ വേലു ഒരു സാറിനെ കണ്ടില്ലേ, എനിക്ക് പണം കൊണ്ടു തന്നതാണ്. അയാളുടെ മുഖത്ത് ആശ്വാസഭാവം. ഇതിൽ അഞ്ഞൂറ് രൂപ വേലു വെച്ചോളൂ, തനിക്ക് ആവശ്യങ്ങളുണ്ടാവൂലോ, ബാക്കി രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കോളൂ, ഇനി ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അയാളുടെ കണ്ണിൽ കണ്ണുനീർ പൊടിഞ്ഞതുപോലെ തോന്നി. സന്തോഷം കൊണ്ടായിരിക്കും. നന്ദി സൂചകമായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പണം പോക്കറ്റിൽ വെച്ചിട്ട് അയാൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് മടങ്ങി. ഇനി വരുന്ന ദിവസങ്ങളിൽ ആലങ്ങാട്ട് മനയിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ കാത്തിരിക്കൂ.